നടി Nimisha Sajayan മലയാളിയാണെങ്കിലും ജനിച്ചതും വളർന്നതും എല്ലാം മുംബൈയിലാണ്. മുംബൈ താനെ ജില്ലയിലെ അംബർനാഥിലാണ് അച്ഛനും അമ്മയും ചേച്ചിയുമടങ്ങുന്ന നടിയുടെ കുടുംബം താമസിച്ചിരുന്നത്. അവിടുത്തെ ക്ലാസിക് അപ്പാർട്ട്മെന്റിൽ ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെയായി താമസിച്ചിരുന്ന ആ ചെറിയ കുടുംബത്തെ തേടി ഒരു അപ്രതീക്ഷിത വേർപാടിന്റെ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നടിയുടെ അച്ഛൻ Sajayan Nair മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്തയാണത്. കുറച്ചുനാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന അച്ഛനെ എങ്ങനെയും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു നടിയും കുടുംബവും ഉണ്ടായിരുന്നത്. മക്കളുടെ കല്യാണം കാണുവാനും ജീവിതം കാണുവാനും ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു പിതാവിനെയാണ് അപ്രതീക്ഷിതമായി അകാലത്തിൽ മരണം വിളിച്ചത്. അറുപത്തിമൂന്നാം വയസ്സിലാണ് നടിയുടെ അച്ഛന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. മുംബൈയിൽ വെച്ചായിരുന്നു അന്ത്യം. നാട്ടിൽ കൊല്ലം കടയ്ക്കൽ സ്വദേശിയായ സജയൻ വർഷങ്ങൾക്ക് മുന്നേ തന്നെ വളരെ ചെറുപ്പത്തിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി മുംബൈയിൽ എത്തിയതായിരുന്നു. തുടർന്ന് അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. താനെ ജില്ലയിലെ അംബർനാഥ് വെസ്റ്റിൽ ഗാംദേവി റോഡിൽ ന്യൂ കോളനിയിലുള്ള ക്ലാസിക് അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്നത്. എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന സജയൻ മുംബൈയിൽ വെച്ച് രോഗബാധിതനായതോടെ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് നീങ്ങിയിരുന്നു. മകൾ സിനിമയിൽ തിളങ്ങുന്നതെല്ലാം അഭിമാനത്തോടെ കണ്ട അച്ഛനായിരുന്നു Sajayan Nair. മകൾക്ക് എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയിരുന്നു. പഠനകാലത്ത് തന്നെ കലാകായിക രംഗങ്ങളിൽ നിമിഷ സജീവമായി പങ്കെടുത്തിരുന്നു. മകളെ സ്വയം പര്യാപ്തയാക്കാൻ ഈ അച്ഛൻ നടത്തിയ ശ്രമങ്ങൾ ചെറുതായിരുന്നില്ല. ചെറുപ്പം മുതലേ മാർഷൽ ആർട്സ് പഠിക്കാൻ തുടങ്ങിയ നിമിഷ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊറിയൻ ആയോധന കലയായ തായ്ക്കൊണ്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിരുന്നു. തായ്ക്കൊണ്ടയിൽ ദേശീയ തലത്തിൽ മഹാരാഷ്ട്രയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുമുണ്ട്. കോളേജിൽ വോളിബോൾ, ഫുട്ബോൾ ടീമുകളുടെ ക്യാപ്റ്റനായിരുന്നു. ഇതിനെല്ലാം പിന്തുണ നൽകിയത് അച്ഛൻ സജയനും അമ്മ ബിന്ദുവുമായിരുന്നു. തുടർന്ന് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദ പഠനം തുടരുന്നതിനിടയിലാണ് ഒരു ഇടവേളയെടുത്ത് കൊച്ചിയിൽ അഭിനയ പരിശീലനത്തിനായി ചേർന്നത്. ഇക്കാലത്താണ് Thondimuthalum Driksakshiyum എന്ന ചിത്രത്തിൽ അഭിനയിക്കുവാൻ അവസരം ലഭിച്ചതും. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ശ്രീജ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച പുതുമുഖ നടിക്കുള്ള വനിതാ ഫിലിം അവാർഡ്സും ലഭിച്ചു. അതിനുശേഷം നിമിഷയെ തേടിയെത്തിയത് നിരവധി മികച്ച കഥാപാത്രങ്ങളും അവസരങ്ങളുമാണ്. മകളുടെ സിനിമാ ജീവിതത്തിന് ഒപ്പം നിൽക്കവെയാണ് സജയന് സുഖമില്ലാതായതും ചികിത്സകൾക്കൊടുവിൽ മരണത്തിനു കീഴടങ്ങിയതും. അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു നടിയും കുടുംബവും ഉണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മരണമെത്തിയപ്പോൾ തകർന്നു പോവുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അംബർനാഥ് വെസ്റ്റിലെ മുനിസിപ്പൽ പൊതുശ്മശാനത്തിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. ബിന്ദു സജയനാണ് ഭാര്യ. നിമിഷയെ കൂടാതെ Nithu Sajayan എന്ന മകൾ കൂടിയുണ്ട് ഇവർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.